നമസ്കാരം. congress നേതാക്കളെ, നിങ്ങളുടെ വാക്പോരിന് മുന്നിൽ വാക്കുകളില്ലാതെ മൗനം ഭജിക്കണമെങ്കിൽ നിങ്ങൾ ഏറ്റുമുട്ടുന്നത് നരേന്ദ്രമോദി എന്ന ഗർജിക്കുന്ന സിംഹത്തിനോടായിരിക്കരുത്. പാർലമെന്റിൽ പപ്പുമോന്റെ വാക്പയറ്റിന് മുന്നിൽ മുട്ടുമടക്കേണ്ട എന്ത് സാഹചര്യമാണ് നരേന്ദ്രമോദിക്കുള്ളത് എന്നുകൂടി നിങ്ങൾ ഒരു വട്ടം ചിന്തിക്കേണ്ടിയിരുന്നു. രാഹുൽ ജനക്ഷേമ വിഷയത്തെക്കുറിച്ച് ഒന്നും ഉരിയാടാതെ മോഡി സർക്കാരിനെതിരെ നടത്തിയ ആരോപണങ്ങൾ കേവലം വങ്കത്തരവും അഹങ്കാരവും മാത്രമാണ് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ congress പ്രതിനിധികൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. പപ്പുമോൻ വാലും ചുരുട്ടി ഓടേണ്ടി വന്നു എന്ന് പിന്നെ പറയണ്ടല്ലോ. ഇത്തരം ഓലപ്പടക്കങ്ങളിൽ ചിതറിപ്പോകാനല്ല ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ കാവലാളായി മുന്നിൽ നിന്ന് നയിക്കുന്നതിലേക്ക് മോഡി സർക്കാർ എത്തിയത്. തനിക്ക് വിരമിക്കാനുള്ള പ്രായമായിട്ടില്ലെന്നും അത് വെറും മോഹം മാത്രമാണ് എന്നും ചുറുചുറുക്കോടെ പറഞ്ഞു വെക്കാൻ മോദിക്ക് കഴിഞ്ഞു. ചിലരുടെ ആഡംബര വസതികളുടെ ചിത്രം പ്രചരിക്കപ്പെടുമ്പോൾ താൻ സാധാരണക്കാരായ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് മോഡി പറഞ്ഞത്. അതോടെ തൊണ്ടയിൽ വെള്ളം വരണ്ടുപോയ അവസ്ഥയിൽ ഇരിക്കേണ്ടി വന്നു പപ്പുമോനും കൂട്ടാളികൾക്കും. ജനങ്ങളുടെ പണം കൊണ്ട് വലിയ മാളിക പണിയലായിരുന്നില്ല തന്റെ ഉദ്ദേശമെന്ന് ആവർത്തിച്ച മോദി ചിലർ വലിയ അറിവുള്ളവരാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിദേശ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നത് എന്നും അറിവുണ്ടാകാൻ പുസ്തകങ്ങൾ വായിക്കണമെന്നും പറഞ്ഞു. ശശി തരൂരിനെ അല്ല ഉദ്ദേശിച്ചത് എന്നുകൂടി കൂട്ടിച്ചേർത്തത് പാർലമെന്റിൽ ചിരി പടർത്തി. ജാതി സെൻസസ്, ഭരണഘടന എന്നിവ മുൻനിർത്തിയുള്ള രാഹുൽ ഗാന്ധിയുടെ ഒളിയമ്പുകൾ വെറും പുൽനാമ്പുകൾ മാത്രമാണ് തനിക്ക് എന്ന് തെളിയിച്ചുകൊണ്ട് ചിലർക്ക് സ്വന്തം കുടുംബത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തയെന്ന് മോദി പരിഹസിച്ചു. രാഷ്ട്രപതിയെ ചിലർ അപമാനിക്കുന്നത് നിരാശ കൊണ്ടാണെന്നും മോദി പറഞ്ഞു. സാങ്കേതിക വിദ്യയിലൂടെ ഈ സർക്കാരിന്റെ പദ്ധതികളെ സുതാര്യമാക്കി. രാഷ്ട്രീയ നേട്ടത്തിനായല്ല, എല്ലാം ജനത്തിന് വേണ്ടിയാണ് ചെയ്തത്. സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയെയും മോദി പുകഴ്ത്തി. മോദിയുടെ മറുപടിയിൽ ഉത്തരം മുട്ടിപ്പോയ പ്രതിപക്ഷം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടെ തന്നെ സർക്കാർ പ്രവർത്തിക്കുന്നത് അദാനി അംബാനിക്ക് വേണ്ടിയാണെന്ന് പരിഹസിച്ചു. 10 വർഷത്തിനിടെ ഈ സർക്കാർ 4 കോടി പാവങ്ങൾക്കാണ് വീട് നൽകിയത്. 12 കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചതും സർക്കാർ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചതും നികുതി ഭാരത്തിൽ നിന്ന് മധ്യവർഗത്തെ ഒഴിവാക്കിയതും മോദി സർക്കാരിന്റെ എടുത്തു പറയേണ്ട നേട്ടങ്ങളാണ്. വീണ്ടും തിരഞ്ഞെടുത്ത് ഈ ദൗത്യം ഏൽപ്പിച്ചതിന് ജനത്തിനോട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ മോദി ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം കണ്ടതും രാജ്യത്തെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയതും പറഞ്ഞു. ചിലർ ദരിദ്രരുടെ വീടുകളിൽ പോയി ഫോട്ടോ സെഷൻ നടത്തും, അവർക്ക് സഭയിൽ പാവങ്ങളുടെ ശബ്ദം ബോറിംഗായി അനുഭവപ്പെടുമെന്നും മോദി പരിഹസിച്ചു. സർക്കാർ പദ്ധതികളെ യൂണിസെഫ് പോലും അംഗീകരിച്ചു. എന്നിട്ടും മഞ്ഞപ്പിത്തം ബാധിച്ച കാഴ്ച കൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് മാന്ദ്യം വരുത്തുന്ന കപട പ്രചാരണങ്ങളാണ് congress യാതൊരു നാണവുമില്ലാതെ നടത്തുന്നത്. കാലങ്ങളോളം ഇന്ത്യയുടെ ഭരണത്തെ കുടുംബ കുത്തകയായി കൊണ്ടു നടന്നിട്ടും ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനു മുന്നിൽ മിണ്ടാതെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരുന്ന congress ഇന് എന്ത് യോഗ്യതയാണ് ചോദ്യം ചെയ്യാൻ എന്ന് കൂടി ഓർക്കുന്നത് നന്നായി.